ആമ്പല്ലൂർ ക്ലബ്ബ് പാംബ്രീസ് ഗസ്റ്റ് ഹൌസിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ക്ലബ്ബ് പാംബ്രീസ് പ്രസിഡന്റ് സ്റ്റോജൻ പിടിയത്ത് അധ്യക്ഷനായി. കെ കെ രാമചന്ദ്രൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, പഞ്ചായത്ത് അംഗം സനൽ മഞ്ഞളി, മുഖ്യരക്ഷാധികാരി Tony Vattakuzhi, Club Palm Breeze secretary Biju Koovakkadan, treasurer Francis Puthusseripadi, vice president Andes Kannampuzha എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കെമിസ്ട്രിയിൽ പിഎച്ച്ഡി നേടിയ അനക്സ് ജോസ്, മെക്സ്റ്റ് ജപ്പാൻ ഗവൺമെന്റ് സ്കോളർഷിപ്പ് നേടിയ കെ ബി കൃഷ്ണവേണി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അവിടെ മരണപ്പെട്ടു പോയവരും ജീവിക്കാൻ മറ്റ് സാധ്യതകളില്ലാതെ ഒറ്റപ്പെട്ടു പോയവരുമായിട്ടുള്ള ജനങ്ങളെ ജീവിതത്തിന്റെ സ്വപ്നസുന്ദരമായിട്ടുള്ള കാലത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്.
എത്രയും ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന റവന്യൂ മന്ത്രി കെ രാജൻ, നമ്മുടെ പുതുക്കാട് എംഎൽഎ കെ കെ രാമചന്ദ്രൻ.
ക്ലബിന് വേണ്ടി ഏറെ കാലം വലിയ പ്രവർത്തനങ്ങളും നടത്തി ഈ ക്ലബിന്റെ ഈ കുതിപ്പിന് ഒരു ശക്തി പകർന്ന ആളാണ് നമ്മുടെ സ്റ്റോജൻ പിടിയത്ത്.